തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷത്തോളം പേരാണ് ക്ഷേമനിധി അംഗങ്ങളുള്ളത്. കൂടാതെ സംസ്ഥാനത്തെ പതിനാറിൽ പരം ക്ഷേമനിധി ചുരുക്കി പതിനൊന്നാക്കി മാറ്റപ്പെടുകയും ചെയ്യുകയാണ്. ക്ഷേമനിധി ബോർഡ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്ന കുടിശ്ശിക പെൻഷൻ ഇല്ലാത്ത രീതിയിലേക്ക് കൃത്യമായി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണ് പുതിയ മാറ്റം. ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് നിരവധി ആനുകൂല്യങ്ങളും സഹായങ്ങളുമുണ്ട്. എന്നാൽ പല സാഹചര്യത്തിലും ഈ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാറുണ്ട്. അതിനാൽ ആനുകൂല്യങ്ങളും സഹായങ്ങളും തടസ്സപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വരും മാസങ്ങളിൽ വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകൾ ലഭിക്കുകയാണ്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഓരോ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിനും ഈ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അപേക്ഷ വയ്ക്കാൻ ഇനി തിരിച്ചറിയൽ കാർഡ് ആവശ്യമായി വരും. കൂടാതെ ക്ഷേമനിധിയിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനും അവസരമുണ്ട്. തെറ്റുകൾ തിരുത്തുന്നതിനും രേഖകൾ പുതുക്കുന്നതിനും വേണ്ടി നിർദ്ദേശങ്ങൾ ക്ഷേമനിധി ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് രേഖാ സമർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊഴിലാളി ക്ഷേമനിധി ബോർഡൊക്കെ ഇത്തരത്തിലുള്ള പുതുക്കുന്നതിനുള്ള അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. മറ്റ് വിവിധ ക്ഷേമനിധി ബോർഡുകളും ഗുണഭോക്താക്കളോട് ആധാർ കാർഡും മറ്റു രേഖകളും കൃത്യമായി സമർപ്പിക്കുന്നതിനു വേണ്ടി അറിയിച്ചിട്ടുണ്ട്. ഇത് പുതുക്കുന്നതിനു വേണ്ടിയും രേഖകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ക്ഷേമനിധി അംഗത്വവുമായി ബന്ധപ്പെട്ട് കൃത്യമായ തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. നിലവിൽ നിരവധി ആനുകൂല്യങ്ങളാണ് ക്ഷേമനിധി ബോർഡ് വഴി അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹ ധനസഹായം, മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം, സ്കോളർഷിപ്പ് എന്നീ നിരവധി പദ്ധതികളാണ് ഇതിലുള്ളത്. ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിലും ഇനി തിരിച്ചറിയൽ കാർഡ് ആവശ്യമായി വരും. നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് കൃത്യമായി തന്നെ എല്ലാവരും പുതുക്കൽ നടപടികൾ ചെയ്യേണ്ടതാണ്.